യേശു കർത്താവ് ഏതാണ്ട് 15 തവണയോളം പറഞ്ഞതത്രേ, "He who has ears to hear, let him hear." കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. ഇതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ: God will speak to each one of us if we listen. നമ്മൾ ശ്രദ്ധിച്ചാൽ ദൈവം നമ്മോട് ഓരോരുത്തരോടും സംസാരിക്കും. ദൈവം തൻ്റെ ജനത്തോട് തിരുവചനത്തിലൂടെ, ആത്മാവിലൂടെ, സാഹചര്യങ്ങളിലൂടെ, മറ്റുള്ളവരിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ നാം നമ്മുടെ ഹൃദയങ്ങളെ അത് ശ്രദ്ധിക്കാൻ സജ്ജമാക്കണം. നമ്മുടെ ആത്മീയ കാതുകൾ തുറന്നതും ശ്രദ്ധയുള്ളതുമായിരിക്കണം. യേശു കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 27-ാമത്തെ വാക്യം, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. തന്നെ അനുഗമിക്കുന്നവർ തൻ്റെ ശബ്ദം തിരിച്ചറിയുന്നു എന്ന് യേശു കർത്താവ് വാഗ്ദാനം ചെയ്യുകയാണ്. എന്നാൽ പലപ്പോഴും നമ്മിൽ പലർക്കും സംഭവിക്കുന്നത്, ലോകത്തിൻ്റെ ശബ്ദത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനാൽ കർത്താവിൻ്റെ ശബ്ദം കേൾക്കാതിരിക്കുന്നു. അന്തരീക്ഷത്തിൽ ഇടയൻ്റെ ശബ്ദവും അന്യന്മാരുടെ ശബ്ദവുമുണ്ട്. എന്നാൽ ആടുകൾ അന്യന്മാരുടെ ശബ്ദത്തിന് ചെവി കൊടുക്കാതിരിക്കുമ്പോൾ പൂർണ്ണമായും ഇടയൻ്റെ ശബ്ദത്തിന് ചെവിയും മനസ്സും തുറന്നിരിക്കുകയാണ്. ദൈവജനത്തെ ആടുകളോട് വളരെയധികം തിരുവചനത്തിൽ ഉപമിപ്പിച്ചിരിക്കുന്നതിന് കാരണമുണ്ട്. ആടുകൾ ദുർബലരാകയാൽ അതൊരു ആശ്രിത ജീവിയാണ്. മാർഗനിർദ്ദേശത്തിൻ്റെ ആവശ്യകത അതിനേറെയുണ്ട്. ആയതുപോലെ തന്നെ ആയിരിക്കണം നാം ഓരോരുത്തരും. നമുക്ക് സ്വന്തം കാലിൽ നിൽക്കുവാനോ സ്വയമായി ഒരു വഴി തിരഞ്ഞെടുക്കുവാനോ കഴിയുകയില്ല. തിരുവചനം പറയുന്നത്, ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ. അതുകൊണ്ടത്രേ കർത്താവിൻ്റെ ശബ്ദം നിരന്തരമായി കേൾക്കേണ്ടതിൻ്റെ ആവശ്യകത ഏറുന്നത്. നല്ല ഇടയനാം യേശു കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാനായി നാം നമ്മുടെ ഹൃദയത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന പക്ഷം, വഴിയിതാകുന്നു മകനെ, മകളെ എന്ന് പറയുന്ന കർത്താവിൻ്റെ ഇമ്പസ്വരം നമുക്ക് കേൾക്കുവാൻ കഴിയും.
ദൈവത്തെ കേൾക്കുവാനായി ആത്മീയ കാതുകൾ നമുക്കവൻ തന്നിട്ടുണ്ട്. നമ്മുടെ ആ ചെവികൾ കൂർപ്പിക്കാം. അവന് ഇന്നും അല്ല എന്നും നമ്മോട് സംസാരിക്കുവാനായിട്ടുണ്ട്. കേൾക്കുവാനായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ ധാരാളമായി നാം അവനിൽ നിന്നും കേട്ടിരിക്കും. Have a blessed day.